Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> ശരിക്കും നമ്മുടെ മുടി, എൻ്റെ മുടിക്ക് നീളം വെച്ച് തുടങ്ങി. അപ്പോൾ ആ നീളം വെച്ച് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യുവാണ്. ശരിക്കും പറഞ്ഞാൽ നോക്കിക്കേ, ഇത്രയും വരെ നീളം നന്നായിട്ട് വെച്ച് തുടങ്ങി. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ നിങ്ങളുമായിട്ടൊരു ഷെയർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്താണേലും ഈ നീളം വെച്ച് തുടങ്ങിയത് സത്യമായ കാര്യമാണ്. ഇതൊരു ഭയങ്കര അത്ഭുതവും കൂടിയാണ്. ശരിക്കും ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നീളം വെക്കുമെന്ന് ചിലവരെന്നോട് പറയാറുണ്ട്, ചേച്ചി എനിക്ക് ഇത്ര മുടിയുള്ളൂ, പക്ഷെ മുടി വളരുന്നുണ്ട്, അങ്ങോട്ട് നീളം വരുന്നില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾ. ഈ ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ, ഒരു സാധനത്തിൽ ഒരു സാധനം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നീളം വെക്കുമെന്ന് 100% ഉറപ്പാണ്. അപ്പം പിന്നെ നമ്മുടെ പാചകം എല്ലാം ഉണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ തലമുടി ലെന്ത് വെക്കാൻ ഞാൻ ചെയ്യുന്ന ഇതാണ്. എന്താണ് ദാ നോക്കിക്കേ, ഇപ്പം ലെന്ത് വെച്ചേക്കുന്നത് ഇവിടം വരെ ലെന്തായി കണ്ടോ, നോക്ക്. അപ്പം തലമുടിക്ക് ലെന്ത് വെക്കാനും ഉള്ളു വെക്കാനും ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം കണ്ടല്ലോ, മുടിക്കിനി ലെന്തില്ല ലെന്തില്ല എന്ന് പറയെല്ലാവരും. നോക്കിക്കേ ലെന്ത് വെച്ചേക്കുന്നത്. അപ്പം അതെന്നാന്നുള്ളത് പറയാം. അപ്പം ഞാൻ എൻ്റെ മുടിക്ക് നീളം വെക്കാൻ തേക്കുന്ന ഒരു സാധനമാണിത്. പിന്നെ ഇത്രയും കൂടിയേ ഉള്ളൂ. ഇനി ഉണ്ടാക്കുമ്പോഴത്തെ സമയത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിരിക്കുന്നതുകൊണ്ട് കുറേയേറെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയാവും, അതുകൊണ്ടാണ്. അപ്പം ഇത് തേച്ച് തേച്ചാണ് മുടിക്ക് നീളം വെച്ച് തുടങ്ങിയത്. കാരണം മുടി എനിക്ക് കുറച്ച് വരെ മുടി വന്നിട്ട് നീളം ചിലവർക്ക് വെക്കത്തില്ലല്ലോ, ഉള്ളു മാത്രം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കത്തില്ലേ നീളമില്ലാതെ. അപ്പം ഇത് തേച്ചാണ് എനിക്ക് മുടിക്ക് നല്ലതായിട്ട് ലെന്ത് വന്ന് തുടങ്ങിയത്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ആ മാസ്ക് ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ വേണം എന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഞാനിപ്പം ഒരിടത്ത് വരെയൊക്കെ പോയിട്ട് ഇതെല്ലാം തേച്ചെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോയിട്ടാണ് ഞാൻ വീഡിയോ വന്ന് എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വേണമെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒന്നാമത്തത് വേണ്ടിയത് അധികം സാധനങ്ങളൊന്നും വേണ്ട. നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ചെമ്പരത്തിപ്പൂ, നാലതളിൻ്റെയോ കട്ട ഏത് ചെമ്പരത്തി ആണെങ്കിലും കുഴപ്പമില്ല. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ആ നാലതളിൻ്റെ ചെമ്പരത്തിയാണ്. നാലാണോ അഞ്ചാറെണ്ണം നമ്മുടെ മുൻവശത്ത് നിൽക്കുന്ന ആ ചെമ്പരത്തിയുടെ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു കുറേ ഒരു 8-10 എണ്ണം നമ്മൾ നന്നായിട്ട് കഴുകി അതിൻ്റെ പച്ച സാധനമില്ല, പുറകിലത്തെ പച്ചയെല്ലാം കളഞ്ഞ് മേളിലത്തെ ആ ഒരു പൂവും കൂടെ അങ്ങോട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി നന്നായിട്ട് കഴുകിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരക്കണേ. അരച്ചെല്ലാം എടുത്തതിന് ശേഷം അതിനകത്തോട്ട് എന്നിട്ടൊരു ഇച്ചിരി അകലിച്ചയുള്ള തോർത്തോ എന്താന്ന് വെച്ചാൽ അതിനകത്തോട്ട് വെച്ച് ഇതങ്ങോട്ട് നന്നായിട്ട് അരിക്കുക. അരിച്ചു കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമ്മൾ ഏതെണ്ണയാണോ യൂസ് ചെയ്യുന്ന തലയിൽ തേക്കാൻ ഏതാണോ യൂസ്, അതിനകത്തോട്ട് ഒരു സ്പൂൺ എണ്ണ, ഞാൻ പാരച്ചൂട്ടല്ലേ, അപ്പോൾ പാരച്ചൂട്ടിൻ്റെ ഒരു സ്പൂണ് അതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ എടുത്തോ കൈയെടുത്തോ എന്താന്ന് വെച്ചാൽ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പെല്ലാം ഇങ്ങനെ നന്നായിട്ട് എടുത്തിട്ട് സ്കാൽപ്പെല്ലാം തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളൊക്കെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ശരിക്കും പറയാണ്, ഞാൻ ഇത് ആഴ്ചയിലൊന്ന് തേച്ചാൽ മതി. ആഴ്ചയിലൊന്ന് തേച്ചാണ്. ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ രാവിലെ തേച്ചതിന് ശേഷം വെച്ചതാണ് കേട്ടോ. ഇത് നിറച്ച് ദാ ഇതിൻ്റെ പാട് കണ്ടോ, ഇവിടം വരെ ഉണ്ടായിരുന്നു. ഇത് ഇപ്പൊ ഇവിടം വരെയായി. ഇനി ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ ഒരുപാടില്ല ഈ പറഞ്ഞ പോലെ. എന്നിട്ട് നന്നായിട്ട് തലയുടെ സ്കാൽപ്പേലും എല്ലാം തേച്ച് പിടിപ്പിച്ച് ലാസ്റ്റ് ഇതാ നമ്മുടെ മുടിയുടെ ഇതുണ്ടോ, മുടി നീളം വെച്ചോണ്ടോ കണ്ടോ, നന്നായിട്ട് നീളം വെച്ചു. നീളം വെച്ചോണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിത് തേക്കാൻ തുടങ്ങി കുറേ ആയില്ലേ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. വേണ്ടിയവർക്ക് ഇതിനകത്തോട്ട് ഞാൻ എന്നാ ചില സമയത്ത് ഇത് ഉണ്ടാക്കുമ്പോൾ അതിനകത്തോട്ട് ഒരു മുട്ട ഫുള്ളായിട്ട് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കും. ഇതെല്ലാം ഈ എണ്ണ ചെമ്പരത്തി അരച്ചത് അതിൻ്റെ ജ്യൂസെല്ലാം എടുത്ത ഈ മുട്ടയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കുവേ. വേണേൽ മിക്സിയിലിട്ട് മുട്ട ഇട്ട് ഇതാക്കാവുന്നവർക്ക് അത് ഇട്ടടിക്കാം. എനിക്ക് പക്ഷെ അങ്ങനെ ഇഷ്ടമില്ല, മിക്സിയൊക്കെ നമ്മൾ കഴുകണ്ടേ ഭയങ്കരമായിട്ട്. അതുകൊണ്ട് പതുക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പേലും എല്ലാം നന്നായിട്ട്, ഇതിനകത്ത് എണ്ണ ഉള്ളതുകൊണ്ട് ഡ്രൈ ആവത്തില്ല മുടി കേട്ടോ. എന്നിട്ട് തേച്ചിട്ട് ഒരു മണിക്കൂർ വരെ നിന്നതിന് ശേഷം വെറും വെള്ളത്തിൽ അങ്ങ് കഴുകി കളയുക. കഴുകി കഴിയുമ്പോൾ ഇന്നത്തെ എൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ശരിക്കും നീളം വെച്ചു ഉണ്ടല്ലോ, ഇവിടം വരെ നീളം വന്നിട്ടുണ്ട്. ഇനിപ്പം ദേ ഇവിടെ ഞാനന്ന് കഴിഞ്ഞ ദിവസം വെട്ടിയിട്ടായിരുന്നു, ശകലം വെട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് കിടക്കുന്നത്. അന്ന് ഞാൻ വെട്ടി ഇവിടെ ഇട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം വളർന്നു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മുടിക്ക് നീളം വെക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്ന അടിപൊളിയായിട്ട് നീളം വെക്കാനുള്ള ഒരു കാരണമല്ല, ഇതൊരു കാരണം തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയ ഒരു റിസൾട്ട് കിട്ടിയ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തില്ലെങ്കിൽ അതൊരു ഭയങ്കര കഷ്ടമല്ലേ. ഇനി നമുക്കവിടെ പോയിരുന്ന് പറയാം. അപ്പോൾ ഇതൊരു വലിയൊരു റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്നലെ എൻ്റെ ക്രീം, ബോഡി ലോഷൻ്റെ ക്രീമെല്ലാം പറയണമെന്ന് പറഞ്ഞായിരുന്നു. സ്പെല്ലിങ് സഹിതം, ഞാൻ സ്പെല്ലിങ് സഹിതം ഇന്നലത്തെ വീഡിയോ ആണ്, ഞാൻ ഏതോ ഒരു വീഡിയോയിൽ സ്പെല്ലിങ് സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ പോയി നോക്കിയിട്ട് അതിനകത്ത് സ്പെല്ലിങ് സഹിതം എഴുതിയെടുക്കുക കേട്ടല്ലോ. അപ്പം അത് നല്ലൊരു ലോഷനാണ് കേട്ടോ. ശരി, പിന്നെ സൺക്രീം ഞാൻ കാണിച്ചായിരുന്നു ഏതാന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ മാങ്ങ ഇരിപ്പുണ്ട്, അതെല്ലാം എടുത്ത് ജ്യൂസ് ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ കറികളൊന്നും പറഞ്ഞില്ലല്ലോ. ഇന്നത്തെ കറികൾ എന്നാന്ന് വെച്ചാൽ കാണിച്ചു തരാം.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മാങ്ങ എല്ലാം അരിഞ്ഞു വെച്ചേക്കുവാണ്. ജ്യൂസറിനകത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുത്തു വെക്കാം. പിന്നെ വെള്ളം ചേർത്ത് കുടിച്ചാൽ മതിയല്ലോ. പിന്നെ വൈകിട്ടത്തേക്കുള്ള അരയ്ക്കാനുള്ള അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇത് മുട്ട പൊരിക്കാൻ വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് മാങ്ങ കിച്ചടി, പിന്നെ ഇത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, പിന്നെ പുളിശ്ശേരി പിന്നെ ഉണ്ടല്ലോ. ഇത്രയാണ് ഇന്നത്തെ കറികൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.